എല്ലാ പ്രിയപ്പെട്ടവർക്കും എൻ്റെ സ്നേഹവന്ദനം. തിരുവചനത്തിലെ ഏറ്റവും ശ്രദ്ധേയമായ സംഭവങ്ങളിലൊന്നാണ് കർത്താവും ശിഷ്യന്മാരും പടകിൽ കയറി അക്കരയ്ക്ക് യാത്ര ചെയ്യുമ്പോൾ കടലിൻ്റെ നടുവിൽ വെച്ച് കൊടുങ്കാറ്റും പേമാരിയും അവരുടെ പടകിനെ വന്ന് ആഞ്ഞടിച്ചപ്പോൾ ആ പടക് അവർക്ക് നിയന്ത്രിപ്പാൻ കഴിയാതെ അത് കടലിൽ മുങ്ങിപ്പോകും എന്നുള്ള ഒരു നിലയിലായി. അവരുടെ സർവശക്തിയും അവരുടെ പരിചയസമ്പത്തും സകലതും അവർ ഉപയോഗിച്ചു. അപ്പോൾ കർത്താവ് ആ പടകിൻ്റെ അമരത്ത് ഒരു തലയണ വെച്ച് ഉറങ്ങുകയാണ്. ഈ പ്രശ്നങ്ങളെല്ലാം ഉണ്ടായിട്ടും ശാന്തമായി ഉറങ്ങുന്നു. ഈ പടക് തിരിയുന്നു, മറിയുന്നു, മുങ്ങുവാൻ പോകുന്നു, ഇതെല്ലാം സംഭവിക്കുന്നു. അവർ വല്ലാതെ നിലവിളിക്കുന്നു. അവരാൽ കഴിയുന്ന രീതിയിലെല്ലാം അവർ ആ പടകിനെ നിയന്ത്രിക്കുവാൻ ശ്രമിക്കുന്നുണ്ട്. എന്നാൽ അവരുടെ പരിചയസമ്പത്തും അവരുടെ ശ്രമങ്ങളെല്ലാം തകർന്നു. പടക് മുങ്ങുമാറാകും എന്ന് തോന്നിയപ്പോൾ അവർ യേശുവിനെ തട്ടി ഉണർത്തിയിട്ട് ചോദിക്കുകയാണ്, നാഥാ, ഞങ്ങൾ നശിച്ചു പോകുന്നതിൽ നിനക്ക് വിചാരമില്ലയോ? ഉടനെ ദൈവപുത്രൻ എഴുന്നേറ്റ് കടലിനെയും കാറ്റിനെയും സമുദ്രത്തെയുമെല്ലാം നോക്കിക്കൊണ്ട്, കാറ്റെ അടങ്ങുക, കടലെ ശാന്തമാകുക. പ്രപഞ്ച സൃഷ്ടിതാവിന്റെ ശബ്ദം കേട്ടപ്പോൾ സൃഷ്ടി ശാന്തമായി. പടക് നേരെയായി. ശിഷ്യന്മാർ ആശ്വസിച്ചു, സമാധാനമുണ്ടായി. നാഥന്റെ ഒരു വാക്കുകൊണ്ട് സകലതും ശാന്തം, എല്ലാവർക്കും ആശ്വാസ സമാധാനം. എന്നാൽ അവിടെ ശ്രദ്ധേയമായ ഒരു കാര്യം സംഭവിക്കുന്നത്, കർത്താവ് ഇവരോട് ചോദിക്കുന്നുണ്ട്, അല്പവിശ്വാസികളെ, നിങ്ങൾ എന്തിന് സംശയിച്ചു? എന്നെ വളരെ സ്പർശിക്കുന്ന ഒരു ചോദ്യമാണത്. ഈ ചോദ്യം നമ്മളോട് ചോദിക്കുന്നുണ്ട്. അവരുടെ കൂടെ ഈ പ്രപഞ്ച സൃഷ്ടിതാവും രക്ഷകനുമായ നമ്മുടെ സൃഷ്ടിതാവായ സർവശക്തൻ കൂടെയുള്ളപ്പോൾ പോലും അവർ വല്ലാതെ പരിഭ്രമിച്ചു, ഭാരപ്പെട്ടു. അവരുടെ പടക് മുങ്ങി നശിക്കും, തങ്ങളില്ലാതായി തീരുമെന്ന് തന്നെ അവർ ഉറച്ചു. അപ്പോഴാണ് ആ ചോദ്യം വന്നത്, ഞങ്ങൾ നശിച്ചു പോകുന്നതിൽ നിനക്ക് വിചാരമില്ലയോ? എന്നാൽ ആ ഒരു വാക്ക് കടലിനെയും കാറ്റിനെയും ശാന്തമാക്കി. നമ്മളും ഇങ്ങനെ സംശയിക്കുന്നവരാണ്.
ഭയപ്പെടുന്നവരാണ്, ആകുലപ്പെടുന്നവരാണ്. പ്രശ്നം നാം വിശ്വസിക്കുന്ന നമ്മുടെ ദൈവത്തെക്കാട്ടിലും വലുതായി തീരുമ്പോൾ ദൈവത്തിലുള്ള നമ്മുടെ ആശ്രയവും വിശ്വാസവും ഒക്കെ നഷ്ടപ്പെടും. എന്നാൽ അവിടെ ആ ദൈവത്തിൻ്റെ സർവശക്തൻ്റെ ഒരു വാക്ക് മതി നമുക്ക് സകലതും ശാന്തമാകുവാൻ. എന്നെ കേൾക്കുന്ന പ്രിയപ്പെട്ടവരെ, നിങ്ങളുടെ ജീവിതയാത്രയിൽ നിങ്ങളുടെ ജീവിതത്തോണി മുങ്ങുമാറാകുമെന്ന് തോന്നി വല്ലാതെ നിലവിളിക്കുന്നുണ്ടോ, ഭാരപ്പെടുന്നുണ്ടോ? എൻ്റെ ദൈവം കൂടെയുണ്ടെന്നുള്ള ബോധ്യം ഉണ്ടായിട്ട് പോലും പലപ്പോഴും സംശയം വരുന്നു, അല്ലേ? പിന്നെ നമ്മൾ ഒരു സാധാരണ മനുഷ്യരായതുകൊണ്ട് അതൊക്കെ സഹജമാണ്. എന്നാൽ നമ്മുടെ കൂടെയുള്ളവൻ ഈ പ്രപഞ്ച സൃഷ്ടിതാവാണെന്നും അവിടുത്തെ ഒരു വാക്ക് മതി ഈ സകല സിറ്റുവേഷൻസിനെയും നിയന്ത്രിപ്പാൻ അവിടത്തേക്ക് അസാധ്യമായിട്ടൊന്നുമില്ല എന്നുള്ള ഉറപ്പ് നമ്മൾ പ്രാപിച്ചാൽ നിശ്ചയമായിട്ടും നമ്മുടെ ജീവിതപ്പടക് മുങ്ങിപ്പോകാതെ അവിടുന്ന് സൂക്ഷിക്കും. ആ ഒരു വാക്ക് നമ്മുടെ ജീവിതത്തിൻ്റെ സന്തോഷമാകട്ടെ, സമാധാനമാകട്ടെ. അവിടുത്തെ സാന്നിധ്യം നമ്മുടെ കൂടെ ഉള്ളപ്പോൾ നമുക്കൊന്നും ഭാരപ്പെടാനില്ല. God bless you.